തേൻവരിക്കയെ വെല്ലുന്ന മധുരം, മഞ്ഞനിറത്തിൽ വലുപ്പമേറിയ ചുളകൾ, ജലാംശം കുറഞ്ഞ് ഹൃദ്യമായ വാസനയും രുചിയും. കേരളത്തിൽ ഏറെ പ്രചാരം നേടുന്ന മലേഷ്യൻ പ്ലാവിനം ജെ മുപ്പത്തിമൂന്നിന്റെ പ്രധാന ഗുണങ്ങൾ ഇവയാണ്. വിയറ്റ്നാം സൂപ്പർ ഏർലിയെ കടത്തിവെട്ടുംവിധം വാണിജ്യ പ്ലാവ് കൃഷിക്ക് ഉത്തമ ഇനമെന്ന് ഇവയെ വിശേഷിപ്പിക്കാം. വാണിജ്യ പ്ലാവ് കൃഷിയിൽ അനുയോജ്യമായ ഇനമാണ് ജെ മുപ്പത്തിമൂന്ന്. മഞ്ഞ നിറത്തിൽ വലുപ്പവും ദൃഢതയുമേറിയ ചുളകൾ, രുചികൊണ്ടു ടേബിൾ ഫ്രൂട്ടായി അനുയോജ്യം. മൂല്യവർധിത ഉൽപ്പന്നങ്ങൾക്കും യോജിച്ചതായതിനാൽ രാജ്യാന്തര വിപണിയിൽ ഏറെ പ്രിയമുണ്ട്. മലേഷ്യൻ ഇനമായ ജെ മുപ്പത്തിമൂന്നിന്റെ ചക്കകൾ തൂക്കത്തിലും വലുപ്പത്തിലും മറ്റിനങ്ങളേക്കാൾ വളരെ മുമ്പിലാണ്. ചുളകളുടെ എണ്ണത്തിലും വലുപ്പത്തിലും ജെ മുപ്പത്തിമൂന്ന് ഏറെ മുമ്പിൽ തന്നെ. തോട്ടമടിസ്ഥാനത്തിലുള്ള പ്ലാവ് കൃഷിയിലെ ബഹുദൂരം മുന്നിലായ മലേഷ്യയുടെ മണ്ണിൽ നിന്നും കണ്ടെത്തിയതാണ് ജെ മുപ്പത്തിമൂന്ന് എന്ന ലോകോത്തര ഇനം. ചക്കയുൽപ്പാദനത്തിലെ പുത്തനുണർവിന് കാരണമായ ഈ ഇനം പതിനായിരക്കണക്കിന് ഹെക്ടർ സ്ഥലത്ത് കൃഷി ചെയ്ത് ചൈനയുൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ കയറ്റുമതി ചെയ്ത് ധാരാളം വിദേശനാണ്യം നേടുന്നതിൽ മലേഷ്യ വളരെ മുമ്പിലാണ്. ആകർഷകമായ കടുംമഞ്ഞ നിറത്തില് നല്ല കട്ടിയുള്ള ചുളകൾക്ക് ജലാംശം താരതമ്യേന കുറവാണെന്നുള്ളത് ഈ ഇനത്തെ മറ്റുള്ളവയിൽ നിന്നും അനന്യമാക്കുന്നു. മൂപ്പെത്തിയ ചക്കകൾ വിളവെടുത്തതിനുശേഷം നന്നായി പഴുക്കുവാന് മറ്റിനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി മൂന്ന് നാല് ദിവസങ്ങൾ കൂടുതൽ വേണമെന്നുള്ളത് വളരെ ആകർഷകമായ ഘടകമാണ്. ദീർഘമായ സൂക്ഷിപ്പുകാലം വ്യാവസായിക മേഖലയിൽ പ്രയോജനപ്രദമാണ്. തോട്ടമടിസ്ഥാനത്തില് ജെ മുപ്പത്തിമൂന്ന് പ്ലാവിന്റെ വാണിജ്യാടിസ്ഥാനത്തിലുള്ള കൃഷി കേരളത്തിൽ ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ളത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. മരങ്ങൾ തമ്മിലുള്ള അനുപാതം മുപ്പത് is to മുപ്പത് അടി അകലമാണ് വേണ്ടത്. ജെ മുപ്പത്തിമൂന്ന് പ്ലാവിന്റെ നല്ല കരുത്തുള്ള വലിയ തൈകൾ നഴ്സറിയിൽ ഇപ്പോൾ ലഭ്യമാണ്. തൈകൾ ആവശ്യമുള്ളവർക്ക് പെരുമ്പാവൂരിലുള്ള ഞങ്ങളുടെ നഴ്സറിയിൽ നിന്നും നേരിട്ട് മേടിക്കുവാൻ സാധിക്കും. കൂടാതെ എം സി റോഡ് സൈഡിലും നാഷണൽ ഹൈവേകളുടെ സൈഡിലും പെറ്റ്സ് ട്രാൻസ്പോർട്ടേഷൻ വണ്ടി വഴി തൈകൾ ഡെലിവറി ലഭിക്കുന്നതാണ്. എല്ലാ തൈകളുടെയും വില വിവരങ്ങളടങ്ങിയ വാട്സാപ്പ് കാറ്റലോഗ് ലഭിക്കുവാൻ മെസ്സേജ് അയച്ചാൽ മതിയാകും. നന്ദി.